യുഡിഎഫ് ട്രേഡ് യൂണിയനുകളുടെ സംയുക്ത നിയോജക മണ്ഡലം കൺവെൻഷൻ കോതമംഗലത്ത് നടത്തി. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച യുഡിഎഫ് ട്രേഡ് യൂണിയനുകളുടെ നിയോജകമണ്ഡലം convention I N T U C അഖിലേന്ത്യാ സെക്രട്ടറി കെ കെ ഇബ്രാഹിംകുട്ടി ഉദ്ഘാടനം ചെയ്തു.
രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടുന്ന എറണാകുളം പാർലമെന്റിൽ മത്സരിക്കുന്ന ഹൈബി ഈഡനായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു പോയി. എനിക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് എനിക്ക് തെറ്റുപറ്റി. ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ടാണ് ഹൈബി ഈഡന് ഭൂരിപക്ഷം കിട്ടിയത്. പക്ഷേ ഇടുക്കി പാർലമെന്റിൽ ഡീൻ കുര്യാക്കോസിന് ഒരു ലക്ഷത്തി എഴുപത്തോരായിരത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷം. അപ്പം നിങ്ങൾ എന്നെ തോൽപ്പിച്ചു. ഈ പാർലമെന്റിലെ ഈ കോതാമംഗലത്തെ ജനങ്ങൾ എന്നെ എന്നെ പരാജയപ്പെടുത്തി. ഞാൻ പറഞ്ഞതിന് വിഭിന്നമായിട്ടാണ് തീരുമാനമെടുത്തത്. ഞാനിവിടെ കടന്നു വരുമ്പോൾ ഈ കോതാമംഗലം ടൗണിലെത്തിയപ്പോൾ തന്നെ ചന്ദ്രലേഖയുടെ സൗണ്ട് അവിടെ കെട്ടിയ കോതാമംഗലത്ത്. അപ്പം ഞാൻ പറഞ്ഞത് ചന്ദ്രലേഖയാണല്ലോ അവിടെ പ്രസംഗിക്കണേ. ഇതേപോലെ തീപ്പൊരി ആളുകളൊക്കെ ഈ പട്ടണത്തിലുണ്ട്. കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു സംഘർഷ ഭൂമിയായിരുന്നു കോതാമംഗലം. ഏരിയാമംഗലത്ത് നമ്മുടെ ഒരു മാതാവ് ആന ആക്രമിച്ച് കൊല്ലപ്പെട്ടതിന് ശേഷം ഇവിടെ നടന്ന സംഭവ വികാസങ്ങളൊക്കെ നമുക്കറിയാം. ഈ ഗവൺമെന്റും ഇവിടുത്തെ പോലീസും നമ്മുടെ യു ഡി എഫ് പ്രവർത്തകരോട് കാണിച്ച ക്രൂരമായ സമീപനം, നമ്മുടെ ഒട്ടനവധി ആളുകൾ എത്രയോ ദിവസങ്ങൾ ജയിലിൽ പോയി കിടക്കേണ്ടി വന്നു. ഇതിനും ഈ തെരഞ്ഞെടുപ്പിൽ ഇതും നമ്മുടെ ഒരു മനസ്സിൽ ഓർമ്മയിൽ ഉണ്ടാകണം.
അഡ്വക്കേറ്റ് അബു മൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. കെ പി ബാബു, ചന്ദ്രലേഖ ശശിധരൻ, കരീം പാടത്തിക്കര, ഇബ്രാഹിം കവലയിൽ, ഷമീർ പനക്കൽ, ബാബു ഏലിയസ്, M S Eldhose, Seethi Muhammad, Sleeba manual, advocate Basil Joy, Jiji Saju, A T Paulose, P C George, Saijan Chacko, K E Kasim തുടങ്ങിയവർ പ്രസംഗിച്ചു. K C V news, Kothamangalam.